നമസ്കാരം. എൻ്റെ പേര് വിനോദ് കൃഷ്ണൻ പിണറായി. ശ്രീ നാണുവേട്ടൻ തുവ്വക്കുന്നിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, സുഹൃത്തുമാണ്, ഒരു ഗുണകാംക്ഷിയും കൂടിയാണ് ഞാൻ. കറുകമുതിര എന്ന അദ്ദേഹത്തിൻ്റെ ആൽബത്തിൽ, മ്യൂസിക് ആൽബത്തിൽ എനിക്ക് അഭിനയിക്കാനുള്ള അവസരം അദ്ദേഹം തന്നു. അതിനുവേണ്ടി അദ്ദേഹം കുറേ കാശും ചെലവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ള ആളുകൾക്ക് അവരുടെ കഴിവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രീ nanuvettan thuvvakkunnu അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തിയ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഹ്യൂമൻ ലിറ്റ് അക്കാദമിയിൽ 10, 12, 13 വർഷമായിട്ട് അംഗമാണ് ഞാൻ. അതുപോലെ തന്നെ ഇവിടെ ഹ്യൂമൻ ലിറ്റ് അക്കാദമിയിൽ വരുന്ന എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ kannan poyoloor അദ്ദേഹത്തിനും ഇതുപോലെയല്ല, ഇതിനേക്കാൾ കൂടുതൽ സമൂഹത്തിൽ ഒന്നുമല്ലാതെ സമൂഹത്തിന്റെ ഏതോ ഒരു മൂലയിൽ എന്തെങ്കിലും കുത്തിക്കുറിച്ച് എന്തോ ആയിപ്പോകുമായിരുന്ന ഒരാൾ, അങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ കവിതകളും അദ്ദേഹത്തിന്റെ രചനകളും പുറംലോകം അറിയാതെ കാലത്തിന്റെ ചവറ്റുകുട്ടയിൽ എറിയപ്പെടേണ്ട ഒരു വ്യക്തി, അദ്ദേഹത്തെ ഇന്ന് കാണുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം എത്രമാത്രം ശ്രമിച്ചിന് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ നാണുവേട്ടന്റെ ഇത്തരത്തിലുള്ള ഈ മനോഭാവം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനോഭാവത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് kannan poyoloor അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ സാധിച്ചെടുത്തു. 4-5 ലക്ഷം രൂപ ചെലവാക്കി അദ്ദേഹത്തിന്റെ സമയവും എനർജിയും ഒക്കെ ചെലവാക്കി അതൊക്കെ ഉപയോഗപ്പെടുത്തിയതിനു ശേഷം, കാര്യം നേടിയതിനു ശേഷം അദ്ദേഹത്തിനെ തിരിച്ച് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സമീപനമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ സഭ്യമായ ഭാഷയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹം കേവലം തെരുവ് ഗുണ്ടകളെ പോലെയാണ് പെരുമാറിയിട്ടുള്ളത്. ഭീഷണിയും അതുപോലെ തന്നെ മോശമായിട്ടുള്ള പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ നിറത്തെ പോലും, ബോഡി ഷെയ്മിങ് എന്നതിലപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ നിറത്തെ പോലും മോശമായി പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കലാകാരന്റെ ഭാഗത്ത് ഇത്രമാത്രം നീചമായിട്ടുള്ള ഒരു മനോഭാവം, ഇദ്ദേഹം എന്ത് കലാകാരനാണ്? ഒരു ക്രിമിനൽ പശ്ചാത്തലമാണ് ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇദ്ദേഹവുമായി, ശ്രീ നാണുവേട്ടനുമായി സൗഹൃദം പുലർത്തി ഈ kannan poyoloor ചെയ്തത് എന്താണെന്ന് നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ അറിയണം.
ഇന്ന് ഒരുമിച്ച് നിൽക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ ഈ കണ്ണൻ പൊയിലൂരിന്റെ. ശ്രീ നാണുവേട്ടന്റെ കൂടെ അദ്ദേഹം കുറച്ചു കാലം, ഏകദേശം ഒരു വർഷക്കാലമൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ശ്രീ നാണുവേട്ടൻ പറയുന്ന ചില കുടുംബകാര്യങ്ങൾ, ചില അനുഭവങ്ങൾ, ചില അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹം അറിയാതെ റെക്കോർഡാക്കി വെക്കുകയും അത് പിന്നീട് ഇദ്ദേഹത്തിന് ഭീഷണിയായി, നാണുവേട്ടനോട് ഭീഷണിപ്പെടുത്തി, താങ്കളുടെ റെക്കോർഡുകൾ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ പുറത്തേക്ക് വിടും, അതുകൊണ്ട് അധികം കളിക്കണ്ട എന്നുള്ള രീതിയിലൊരു ഭീഷണിയും ഇദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. മകനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. സ്വന്തം അച്ഛൻ്റെ കുറ്റം മകനോട് വിളിച്ചു പറയുന്ന ഒരു രീതി. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സ് എത്രമാത്രം നീചമാണ്. നീചമായ മനസ്ഥിതിയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു കലാകാരൻ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ശ്രീ kannan poyoloor മനസ്സിലാക്കേണ്ടത്, താങ്കളുടെ ഉയർച്ചയ്ക്ക് കാരണമായിട്ടുള്ളൊരു മനുഷ്യനെ, അതും താങ്കളെക്കാൾ 10ഓ 15ഓ വയസ്സ് കൂടുതലുള്ള ഒരു വൃദ്ധനായ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അത്രമാത്രം പ്രായമുള്ള ഒരു മനുഷ്യനെ താങ്കൾ തേജോവധം ചെയ്യുന്നത് എന്തിന്റെ ആവശ്യത്തിനാണ്, എന്ത് അടിസ്ഥാനത്തിലാണ്, എന്താണ് താങ്കളുടെ ആവശ്യം? ഇനി താങ്കളുടെ ആവശ്യം കൂടി ഒന്ന് പറഞ്ഞൊരു വീഡിയോ ഇറക്കിയാൽ നന്നായിരുന്നു. എന്താണ് താങ്കൾക്ക് അദ്ദേഹം എന്താണ് നിങ്ങളുടെ മുമ്പിൽ എന്ത് വേണം? ഈ തേജോവധം ഉപകാരം ചെയ്തൊരു മനുഷ്യനെ ഇത്രമാത്രം ഉപദ്രവിക്കാനുള്ള താങ്കളുടെ മാനസിക ചേതോവികാരം എന്താണെന്നൊന്നുകൂടി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. എങ്കിൽ നമുക്ക് അവിടെ വെച്ച് നമുക്ക് ആലോചിക്കാമല്ലോ എന്താണ് വേണ്ടതെന്നുള്ളത്. താങ്കളുടെ ആവശ്യം നമുക്ക് അംഗീകരിച്ചു തരാൻ പറ്റുവാണെങ്കിൽ നമുക്ക് പറയാം, നാണോട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം അങ്ങനെയാണ്, ഒന്ന് അംഗീകരിച്ച് കൊടുത്തേക്കുമെന്ന് പറയാലോ. അല്ലാതെ അവിടെ ഇവിടെയും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇത്തരം പരസ്യമായി അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം നടത്തുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. താങ്കൾക്ക് അദ്ദേഹത്തോട് ബഹുമാനമില്ലെങ്കിൽ അദ്ദേഹം സഹായിച്ച ഒട്ടേറെ ആളുകളുണ്ട്, അവർക്കൊക്കെ അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ വേദന ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നെ സംബന്ധിച്ചും അദ്ദേഹം സഹായം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കറുകമോതിരം എന്ന ആൽബത്തിൽ മെയിനായിട്ടുള്ള നടനാണ് ഞാൻ. അങ്ങനെ ഒരു അവസരം അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും അദ്ദേഹം വാങ്ങിച്ചിട്ടില്ല. അതിനുവേണ്ടി അദ്ദേഹം സ്വയം സമയവും പണവും മുടക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ ഇവിടെ നിന്ന് തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് വരെ പോയതും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോ എന്നെപ്പോലെ ചെറിയൊരു കലാകാരനെ ഇങ്ങനെ അദ്ദേഹം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ താങ്കളെ പോലെയുള്ള ഒരാളെ എത്രമാത്രം അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും താങ്കൾ കാണിക്കുന്നത് വളരെ വളരെ മോശമാണ്, വളരെ നന്ദികേടാണ്. താങ്കൾക്ക് എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പരാമർശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു നീചമായിട്ടുള്ള ഒരു രീതി അത് വളരെ മോശമാണ്. താങ്കൾ ഇനി ഇതുകൊണ്ട് നിർത്തണമെന്നാണ് ഒരു അഭ്യുദയകാംക്ഷി എന്നുള്ള നിലയ്ക്കും ഒരു നാണുവേട്ടന്റെ സുഹൃത്ത് എന്നുള്ള നിലയ്ക്കും എനിക്ക് താങ്കളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.